ഹായ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കാസർഗോഡത്തെ വർത്താനം തന്നെ പറഞ്ഞാലോ എന്ന് വിചാരിക്കുന്നത് ഞാൻ. എന്നുവെച്ചാൽ കറി വെക്കുന്നത് ഞങ്ങൾ കാസർഗോഡെല്ലാം മാത്രം എല്ലായിടത്തും കാണുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് തോന്നുന്നു കാസർഗോഡെല്ലാം കാണുന്ന അങ്ങനത്തെ മുണ്ടിയ കണ്ടാന്ന് പറയും. അറിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? അപ്പോൾ ഇന്നലെ ഞാൻ പറമ്പിൽ നടക്കുമ്പോൾ അവിടെ മുണ്ടിയ കണ്ട കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു നാളേക്കല്ലേ കൂട്ടാൻ വെക്കണ്ടേ വകയായിട്ടുണ്ട് വെച്ചിട്ട് വരുമ്പോൾ ഒരു മുണ്ടിയ കണ്ടയും പൊരിച്ചിട്ട് വന്നിനി. നല്ലോണം ഉണ്ടാടാ മുണ്ടിയ കണ്ട, പക്ഷെ അതിന് ചെറിയൊരു കുഞ്ഞു മുണ്ടിക്കണ്ടിയും പൊരിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ വെക്കുന്നതെന്നെല്ലാം നിങ്ങൾക്കെല്ലാം അറിയണ്ടേ? ഒരിക്കൽ വന്നിട്ട് നോക്കരുത് കേട്ടാ. അപ്പോൾ അതിൽ മുറിക്കുന്നത് എങ്ങനെ വെക്കുന്നതെന്നെല്ലാം നമുക്ക് നോക്കാമല്ലോ.
മുണ്ടിയ കണ്ട കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് മുണ്ടിയ പറിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇതൊന്ന് കുറച്ച് വലിയതുണ്ട്. ഇത് പറിക്കണ്ട നമുക്ക്. ഇത് പറിച്ച് കഴിഞ്ഞാൽ നല്ലോണം ബാക്കിയാവും. നമുക്ക് ചെറിയത് തപ്പിയിട്ട് ഒന്ന് എടുക്കാം. അങ്ങനെ അതിൽ നിന്ന് ചെറിയ നോക്കിയിട്ട് ഒരു മുണ്ടിയ കണ്ട കളിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ ചൂളിയെല്ലാം ചെത്തിയിട്ട് ഒന്ന് കവ്വി മുറിച്ചിട്ടെല്ലാം വെക്കണം. കണ്ടില്ലേ മുണ്ടിയക്കണ്ടയുടെ ഇല ഇതാ ഇങ്ങനെയാണ് കേട്ടാ.
അങ്ങനെ മുണ്ടിയുടെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞു. കൈക്കൊരു കൊട്ടയെല്ലാം ഇട്ടിട്ട് അതിന്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞു. അല്ലെങ്കിൽ അത് ചൊറിഞ്ഞിട്ട് കഴിയില്ല കൈമ. ഒരു രണ്ട് കായും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് മുണ്ടിയിലൊക്കെ കൂട്ടിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുണ്ടിയും കായെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. മുണ്ടി ഇതാ ചെറിയതായിട്ട് മുറിച്ചെടുക്കണം, മറ്റേ ചൊറിയും, അത് വലിയ കഷ്ണമായാലും ചൊറിയും. അപ്പോൾ അതുകൊണ്ട് ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇതിന് കുറച്ചധികം വേവില്ലതാണ്, കായ്ക്കത്ര വേവില്ല, ഇതിന് കുറച്ചധികം വേവില്ലതല്ലേ. അപ്പം അതിന് നമുക്കൊന്ന് കുക്കറിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് പറങ്കിപ്പൊടി ഇടാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ അതിൽ വേവാൻ കുറച്ച് വെള്ളം കൂടി കൂട്ടാം. എന്നിട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. കായും കൂടി ഇവിടെ വേവട്ട്. മുണ്ടിയ വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിലിട്ടിട്ട്. ഇത് കുറച്ച് കൊത്തമ്പാരി പൊടിച്ചിടാൻ വേണ്ടി കുറച്ചും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് ഇതിന് പൊടിച്ചെടുക്കണം. കായ് വെന്തു നല്ല മാങ്ങ. ചൂളിയെല്ലാം കളഞ്ഞിട്ട് വേവിച്ചതുകൊണ്ട് വേഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. മുണ്ടിയും വെന്ത് നല്ല വാങ്ങിൽ വെന്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഒന്നിച്ചാക്കി കൊടുക്കാം. ഒന്നിച്ചിട്ട് നല്ല പാങ്ങിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം കൂടി വേവിച്ചെടുക്കാതെ രണ്ടും കൂടിയിട്ട്.
കായും മുണ്ടിയെല്ലാം നല്ല പാങ്ങിൽ വെന്ത് വെള്ളമെല്ലാം ആറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ജീരകമെല്ലാം കൂടിയിട്ട് ഒന്ന് ഉടച്ച് വെച്ചിന് അതിനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പാങ്ങിൽ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്നും കൂടി നോക്കാം. ഇപ്പോൾ തേങ്ങയെല്ലാം നല്ല പാൽ ചൂട് കയറിയിട്ട് നല്ല പാങ്ങായി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ കടുവറുത്തിടാം. ഇനിയിപ്പോൾ കടുവറുക്കിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി വാങ്ങിച്ചു. കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുവ് ഇട്ട് ഇനി കുറച്ച് കരിയാണ്ട് ഇടാം. കടുവെല്ലാം പാങ്ങിൽ പൊട്ടി വരുമ്പോൾ നമുക്ക് കൂട്ടാനിലേക്ക് ചെരിഞ്ഞ് കൊടുക്കാം. ഇത് നല്ല പാങ്ങിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ശരിയാ വറുത്തത് കൂട്ടാനിലേക്ക് ചെരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരിക്കൽ പാങ്ങിൽ ഇളക്കിയെടുക്കാം നമുക്കിനെ. മുണ്ടിയെ കണ്ട കൂട്ടാനായിട്ടുണ്ട്. കണ്ടുവാ, കുളത്തിന്റെ ഒക്കെ എല്ലാം ഈ മുണ്ടിയെ കണ്ട കൂട്ടാനും കൂട്ടി കുടിക്കാൻ നല്ല പാങ്ങുണ്ടാവും.